നമ്മൾ രാവിലെ തന്നെ പരിചയപ്പെടാൻ പോകുന്നത് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ആരാണെന്നറിയാമോ? അതെ, നമ്മുടെ ഗജവീരൻ തന്നെ. നമ്മുടെ ഗജവീരന്റെ പേര് ശങ്കരൻ എന്നാണേ. ശങ്കരനെ രാവിലെ തുറന്നങ്ങ് പുറത്തേക്ക് വിളിക്കും. അതിനുശേഷം നമ്മൾ രണ്ടുപേരും കൂടി കുളിക്കാൻ പോകും. ശങ്കരന് പൂളിലിങ്ങനെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ അടുത്ത് ക്ഷേത്രക്കുളത്തുനിന്ന് ശങ്കരൻ കുളിയൊക്കെ ആരംഭിക്കും. കുളി കഴിഞ്ഞാൽ ശങ്കരന് പിന്നെ ഭക്ഷണവും നടത്തമൊക്കെയുണ്ട്. ആദ്യം കുളിക്കണം ശങ്കരന്. കുറച്ച് നേരം, കുറച്ചല്ല കുറച്ചധികം നേരം തന്നെ ശങ്കരൻ ആ വെള്ളത്തിലിങ്ങനെ കളിക്കും. ഞാനപ്പോഴിങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നിൽക്കും. എന്നെ കണ്ടവന് ഭയങ്കര സന്തോഷമാണ്. വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക കളിയാണ് അവന്. അത് കഴിഞ്ഞ് നമ്മൾ കുളിച്ച് സുന്ദരനൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇങ്ങനെ പാടവരമ്പത്തിലേക്കൂടെ നടക്കും. അപ്പോഴവനിങ്ങനെ ഇങ്ങനെ തുമ്പിക്കൈയുടെ മുകളിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ അമ്മാനാടും. എന്ത് രസമാണെന്നറിയോ ഇങ്ങനെ അമ്മാനാടാൻ. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം ഇപ്പം നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ എടുത്തിങ്ങനെ ആട്ടുമ്പോൾ. നിങ്ങൾക്കിഷ്ടമാണോ എന്റെ ശങ്കരനെ? ഇഷ്ടമായോ നിങ്ങൾക്ക്?